നമസ്കാരം, ഞാൻ ആറ്റുകാൽ മുത്തുകുമാർ. എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും ഗുരു ആസ്ട്രോളജിക്ക് സ്വാഗതം. ഇന്നത്തെ ജ്യോതിഷ ചിന്താ വിഷയത്തിൽ നേരത്തെ ഞാൻ ഒരു വീഡിയോ ചെയ്തായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലാം വർഷം രാശിയാണ് പറഞ്ഞത്, പന്ത്രണ്ട് രാശി. അപ്പോൾ അതിൽ കുറേ ആൾക്കാർ കോൾ വിളിച്ചിട്ട് നക്ഷത്രം വെച്ച് പറയണം, നക്ഷത്രം വെച്ച് പറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഇത് ഇതാവും. അപ്പോൾ ആദ്യം ഒരു വീഡിയോ ചെയ്തു ചെയ്തിട്ടുണ്ട് ഒൻപത് നക്ഷത്രം. ഇനിയിപ്പോൾ അടുത്ത സെക്കൻഡ് പാർട്ടാണ്. ഇതിൽ മകം മുതൽ തൃക്കേട്ട വരെ. അപ്പം മകത്തിന് നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലാം വർഷം മെയ് ഒന്ന് വരെ ഭാഗ്യസ്ഥാനത്ത് ഗുരുവിൻ്റെ സഞ്ചാരം വളരെ അനുകൂലമാണ്, പ്രതികൂലമല്ല. അപ്പം മകത്തിൻ്റെ ഒരു പ്രത്യേകത ത്രേകോണം പറയും ഞങ്ങൾ. ഇപ്പം എല്ലാ നക്ഷത്രം അങ്ങനെ പറയാൻ പാടില്ല. അതിൽ ത്രേകോണത്തിൻ്റെ ഭയങ്കര പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിപ്പം ജ്യോതിഷം പഠിച്ചവർക്ക് അത് അറിയാൻ സാധിക്കും. ആദ്യ ത്രേകോണം, മധ്യ ത്രേകോണം, അന്ത്യത്രേകോണം. ഇതിൽ ആദ്യ ത്രേകോണത്തിലാണ് മകം വരുന്നത്. അപ്പോൾ ഇവരുടെ ഒരു പ്രത്യേകത, മകനക്ഷത്രക്കാരുണ്ടെങ്കിൽ പരിശോധിക്കാം, മേൽക്കോയ്മയാണ്. മേൽക്കോയ്മ എന്ന് പറയുന്നത് അധികാരം. ഇപ്പോൾ ഏത് ഫീൽഡിലാണെങ്കിലും അവർക്ക് അധികാര മനോഭാവമായിരിക്കും. അത് ഗ്യാങ് ലീഡർ എന്നൊക്കെ പറയാം. ഇപ്പോൾ അടിമപ്പണി, ഒരു ജോലിക്ക് നിൽക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് സഹിക്കില്ല. അതായത് മറ്റുള്ളവർ അധിക അധികാരം ചെയ്താൽ അവർക്കത് ഇഷ്ടപ്പെടില്ല. ഇവരുടെ ഒരു പ്രത്യേകത, ഇവരുടെ കീഴിൽ ഒരു നൂറ് പേരോ ആയിരം പേരോ നിന്നാൽ അതിൻ്റെ ഒരു ഗ്യാങ് ലീഡറായിട്ട് നിന്നാൽ വളരെ മികച്ചതാണ്. അതായത് അധികാര മനോഭാവത്തിൽ ആ ഒരു കമ്പനിയാണെങ്കിലും ഒരു ടീമാണെങ്കിലും അതിനെ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകാനൊക്കെ വളരെ മിടുക്കുള്ളവരാണ്. പിന്നെ ഇവർക്ക് യാത്ര ഭയങ്കര ഇഷ്ടമാണ്. അത് ഹൈറേഞ്ചിലൊക്കെ പോകാനൊക്കെ വളരെ താല്പര്യമുള്ളവരാണ് മകനക്ഷത്രക്കാർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലാം വർഷഫലമാണ് പറയുന്നത്. ഇവർക്ക് മെയ് ഒന്ന് വരെ ഭാഗ്യസ്ഥാനത്ത് ഗുരുവിൻ്റെ സഞ്ചാരം വളരെ അനുകൂലമാണ്. അതായത് സകല അഭിവൃദ്ധി എന്ന് പറയാം. പിന്നെ രണ്ടിലെ കേതുവിൻ്റെ സ്ഥിതി, എട്ടിലെ രാഹുവിൻ്റെ സ്ഥിതി ആ വർഷം മുഴുവനും തുടരുകയാണ്. ഫുഡിൽ വളരെ ശ്രദ്ധിക്കുക ഈ കാലയളവ്. പിന്നെ ഇതിൽ മകത്തിൻ്റെ ഒരു പ്രത്യേകത, പക്ഷബലം ഉണ്ടെന്ന് നോക്കണം. അത് ജാതകമാണ്. ജാതകത്തിൽ പക്ഷബലം എങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കും? ഇപ്പോൾ ചിങ്ങത്തിലെ മകമാണെങ്കിൽ ചന്ദ്രന് പക്ഷബലമില്ല, അമാവാസ്യക്കാണ് ജനനം. ഇപ്പോൾ ചന്ദ്രബലം അവിടെ പോയി. ഇപ്പോൾ ചന്ദ്രൻ്റെ പക്ഷബലം വരണമെങ്കിൽ കുംഭത്തിലെ മകം പക്ഷബലമാണ്, മീനത്തിലെ മകം, മേടത്തിലെ മകം, ഇടവത്തിൽ മകം, മിഥുനത്തിൽ മകം, കർക്കിടകത്തിൽ മകം പറയാം, അതും പക്ഷബലമുള്ള ജാതകമാണ്. അപ്പോൾ ചിലരിത് പറയുന്നുണ്ട്, ഞാനിപ്പം ധനുവിലെ മകമാണ് അല്ലെങ്കിൽ വൃശ്ചികത്തിലെ മകമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ പക്ഷബലം കൂടെ ഉൾപ്പെടുത്തി നോക്കുമ്പോൾ ഇപ്പം ദശ നോക്കുകയാണെങ്കിൽ കേതുർദശയിലാണ് ജനനം. അവർക്കിപ്പം ചന്ദ്രദശയായിരിക്കും തുടക്കം. ഒരു മധ്യപ്രായമാണെങ്കിൽ, അതായത് ഇപ്പോൾ ഒരു ഇരുപത്തെട്ട് മുപ്പത് വയസ്സ് പ്രായമുള്ളവരാണെങ്കിൽ ചന്ദ്രദശ. അപ്പോൾ ഈ പക്ഷബലമുണ്ടെങ്കിൽ ചന്ദ്രദശ പത്ത് വർഷം വളരെ, അതായത് വളരെ ഐശ്വര്യപൂർണ്ണമായിരിക്കും. അപ്പോൾ ഇപ്പം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം പറയാണ്. ഇതിലിത് ഉൾപ്പെടുത്താൻ കാരണം ഈ മാസം വെച്ചിട്ടുള്ള ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഞാൻ മീനത്തിലെ മകമാണ് അല്ലെങ്കിൽ കുംഭത്തിലെ മകമാണ്. കുംഭത്തിലെ മകം എന്ന് പറയുന്നത് ശ്രീ രത്നങ്ങളാണെങ്കിൽ അവർക്ക് വളരെ ഐശ്വര്യമാണ്. കുംഭമകം എന്ന് പറഞ്ഞാൽ സ്ത്രീക്ക് വളരെ അനുകൂലമാണ്, വളരെ പ്രത്യേകതയാണ്. അതിപ്പോൾ നമുക്ക് തമിഴ്നാട്ടിലെ പഴയ മുഖ്യമന്ത്രി ജയലളിത അമ്മ കുംഭത്തിലെ മകമാണ്. ആ ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലോട്ട് വരാം. ഈ വർഷം മുഴുവനും നമുക്ക് അനുകൂലമാണ് കാണുന്നത്, പ്രതികൂലമല്ല. അതായത് ധനം സംബന്ധമായിട്ടൊക്കെ നമുക്ക് അനുകൂലമാണ്. മെയ് ഒന്ന് വരെ വളരെ അനുകൂലമാണ്. ഇപ്പോൾ വിവാഹാദി കാര്യങ്ങളിൽ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും മകനക്ഷത്രത്തിലുണ്ടെങ്കിൽ ഇവർക്ക് മെയ് ഒന്നിനകം വിവാഹം നടത്തിക്കൊള്ളണം. മെയ് ഒന്നിന് ശേഷം പത്തിലാണ് വേണ്ട സ്ഥിതി. വിവാഹാദി കാര്യങ്ങൾക്ക് തടസ്സമില്ലെങ്കിലും സാമ്പത്തികം ചെറിയ തോതിൽ നമുക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. കർമ്മസ്ഥാനത്തിലെ വ്യാഴൻ്റെ സ്ഥിതി കേന്ദ്രമാണ്, വളരെ ദോഷമല്ലെങ്കിലും നമുക്കതൊരു അരപ്പങ്ക് ഫലമേ ചെയ്യുള്ളൂ. എന്നാൽ ഭാഗ്യസ്ഥാനത്ത് വ്യാഴൻ്റെ സ്ഥിതി നമുക്ക് ഫുൾ പവറാണ്. അപ്പോൾ ഈ അയൽ കണ്ടതിൻ്റെ കണ്ടശനി തുടരുകയാണ്. വ്യാഴം അനുകൂലമായതുകൊണ്ട് നമുക്ക് കണ്ടശനിക്ക് ധർമ്മശാസ്താവിന് നീരാഞ്ജന വഴിപാട് നടത്തുന്നതൊക്കെ ദോഷകാഠിന്യം കുറയ്ക്കാം. പ്രത്യേകിച്ച് മകനക്ഷത്രക്കാർക്ക് ഇപ്പോൾ ചന്ദ്രദശയാണെങ്കിൽ അതിപ്പോൾ നിങ്ങൾക്ക് ജാതകം പരിശോധിക്കുമ്പോൾ അറിയാൻ സാധിക്കും. പക്ഷബലം കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് പത്ത് വർഷ കാലയളവ് വളരെ ശോഭനമായിരിക്കും. ചിലവർക്ക് സൂര്യദശയായിരിക്കും ഈ കാലയളവ്. അവർക്കും മേടമാസത്തിലാണെങ്കിൽ, ഇപ്പോൾ മേടത്തിലെ മകമാണെങ്കിൽ വളരെ ഉന്നതിയിലെത്താം. അതായത് ഗവൺമെൻറ് ജോലി സാധ്യത, പിതാവിങ്കിൽ നിന്നുള്ള ധനസഹായം, പിതാവ് ചെയ്തു ചെയ്തുകൊണ്ടിരുന്ന തൊഴിൽ ചെയ്ത് അതിൽ ഉന്നതിയിലെത്താനുള്ള അവസരം, എന്തുകൊണ്ടും ഈ കാലയളവ് വളരെ നന്നാണ് കാണുന്നത്, മോശവശമല്ല. പൂര നക്ഷത്രക്കാരാണെങ്കിലും മധ്യത്രൈകോണത്തിലാണ് വരുന്നത്. ഇവരെങ്ങനെ പറയാം? ത്രൈകോണ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ സിംഹപരാക്രമം എന്ന് പറയും. ഒരു കാര്യം ആ നിന്നെ കൊണ്ട് സാധിക്കില്ല, വളരെ ശ്രദ്ധിക്കണം പൂര നക്ഷത്രക്കാർ. മറ്റുള്ളവർ പറയണം ആ ഇത് നിന്നെ കൊണ്ട് സാധിക്കില്ല അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് സാധിക്കില്ല, അത് സാധിച്ചെടുക്കുന്ന സ്വഭാവക്കാരാണ് പൂര നക്ഷത്രക്കാർ. അതിനാണ് ആ മധ്യത്രികോണത്തിന് പറയുന്നത് സിംഹപരാക്രമം. വളരെ, അതായത് ഭയങ്കര പ്രത്യേകതയാണ്. ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് ചെയ്യുന്ന ഒരു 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 പ്രവൃത്തി അതിപ്പോൾ ഒരു പഠിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിലും ഹോംവർക്കാണെങ്കിലും ശരി, മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും അവരത് പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കും. അത്രയ്ക്ക് കഴിവുള്ളവരാണ് പൂരനക്ഷത്രക്കാർ. പിന്നെ പെട്ടെന്നുള്ള ദേഷ്യം അത് പെട്ടെന്ന് തടുക്കുകയും ചെയ്യും. അപ്പോൾ ഇവർ ശുക്രദശയിലാണ് ജനനം. അപ്പോൾ നമുക്കത് ഓറലായിട്ട് കണക്കാക്കാൻ ബുദ്ധിമുട്ടാണ്. ഒരു പത്ത് വർഷം ഇടയാണെങ്കിലും നമുക്ക് ചന്ദ്രദശ കാലയളവ് അല്ലെങ്കിൽ ചൊവ്വ ദശയായിരിക്കും മധ്യവയസ്സിൽ. അപ്പം ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സാണെങ്കിൽ ചൊവ്വ ദശയായിരിക്കും. ഇപ്പോൾ ചൊവ്വ നിൽക്കുന്നത് മേടത്തിലോ വൃശ്ചികത്തിലോ കും മകരത്തിലോ ആണെങ്കിൽ നമുക്ക് ജാതകത്തിലാണ് ഉദ്ദേശിക്കുന്നത്, വളരെ അനുകൂലമാണ്. ഇവർക്കും പക്ഷബലമുണ്ടെങ്കിൽ, അതായത് കുംഭത്തിലെ പൂരം, മീനത്തിലെ പൂരം, മേടത്തിലെ പൂരം, ഇടവത്തിൽ പൂരം, മിഥുനത്തിൽ പൂരം, മാസം മാസമാണ് ഉദ്ദേശിക്കുന്നത്, വളരെ അനുകൂലമാണ് കാണുന്നത്, പ്രതികൂലമല്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലാം വർഷം കണ്ടകശനി ആണെങ്കിലും നമുക്ക് വ്യാഴൻ്റെ സ്ഥിതി വളരെ അനുകൂലമാണ്. പിന്നെ ഇതിൽ വളരെ ശ്രദ്ധിക്കേണ്ടത് രണ്ടിലെ കേതുവിൻ്റെ സ്ഥിതി, എട്ടിലെ രാഹുവിൻ്റെ സ്ഥിതി, ഫുഡ് ഇൻഫെക്ഷൻ വരാതെ ശ്രദ്ധിക്കുക. ചിലവരൊക്കെ ഭയങ്കര ജങ്ക് ഫുഡ് കഴിക്കുന്നവരായിരിക്കും, ഹോട്ടൽ ഫുഡ്. ഈ സമയം, അതായത് ഈ ഒരു വർഷ കാലയളവ് രണ്ടായിരത്തി ഇരുപത്തിനാലാം വർഷം ഒഴിവാക്കേണ്ടത് ഹോട്ടൽ ഫുഡ് ഒഴിവാക്കുക. അതും നോൺ വെജ് കുറയ്ക്കുന്നത് വളരെ നല്ലതാണ് ഈ പൂരനക്ഷത്രക്കാർക്ക്. അപ്പോൾ ഉത്തരം കാലിതിൽ വരെയാണ് ഇവർക്കും ഗവൺമെൻറ് ജോലി സാധ്യത മെയ് വരെ കാണുന്നുണ്ട്. ഏതെങ്കിലും ടെസ്റ്റ് എഴുതി നിൽക്കുന്നവരാണെങ്കിലും മെയ് ഒന്നിന് മുന്നേ തന്നെ ഗവൺമെൻറ് ജോലി സാധ്യത കാണുന്നു. വിവാഹാദി കാര്യങ്ങളിലും അനുകൂലമാണ് കാണുന്നത്. പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളാണെങ്കിലും ഇവർക്കും മെഡിക്കൽ എൻട്രൻസ് പോലെ എഴുതിയെടുക്കാനുള്ള അവസരം കാണുന്നു. അത് മരുത്വഗ്രഹം എന്ന് പറയും സൂര്യനെ, അത് നമുക്ക് അനുകൂലമാണ് കാണുന്നത്. അത് ഉത്തരം കാല്. ഇനി അടുത്ത് കന്നിക്കൂറ്. കന്നിക്കൂറിലുള്ള നക്ഷത്രം മൂന്നാണ്. അതായത് ഉത്തരമുക്കാല്, അത്തം, ചിത്തിര, അര. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, നക്ഷത്രം വെച്ച് പറയാൻ പറഞ്ഞായിരുന്നു ആൾക്കാർ, കമൻസിൽ വന്നായിരുന്നു, ഫോൺ വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ ഉത്തരമുക്കാലിന് എട്ടിലാണ് വ്യാഴൻ്റെ സ്ഥിതി. രണ്ടായിരത്തി ഇരുപത്തിനാലാം വർഷം മെയ് ഒന്ന് വരെ എട്ടിലാണ് വ്യാഴൻ്റെ സ്ഥിതി. ഒന്നിന് ശേഷം ആ വർഷം മുഴുവൻ, അതായത് ഡിസംബർ വരെ ഭാഗ്യസ്ഥാനത്താണ് വ്യാഴൻ്റെ സ്ഥിതി. അപ്പോൾ മെയ് ഒന്ന് വരെ എന്തിനും തടസ്സമായിരിക്കും. ഇപ്പം ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും മറ്റുള്ള പ്രവൃത്തിയിൽ ഏർപ്പെടുന്നവരാണെങ്കിലും ചിലപ്പം കുടുംബത്തിൽ നിന്ന് കുറച്ച് ഗോൾഡൊക്കെ പണയം പോകാനുള്ള അവസരമാണ്, പോയിരിക്കാം നിലവിൽ. ഇതെല്ലാം നമുക്ക് മാറും മെയ് ഒന്നിന് ശേഷം, അതായത് ഉത്തരമുക്കാലിന്. ഗോൾഡ് തിരിച്ചെടുക്കാനോ പുതിയ ഗോൾഡ് വാങ്ങിക്കാനോ, ഇപ്പം പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളാണെങ്കിലും പരീക്ഷാ വിജയം കൈവരിക്കാനോ, വിവാഹാദി കാര്യങ്ങളിലും ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും മെയ് ഒന്നിന് ശേഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് ശേഷം വിവാഹ യോഗം കാണുന്നു.
പിന്നെ ഏഴിലെ രാഹുവിൻ്റെ സ്ഥിതി നമുക്ക് മീനത്തിലാകയാൽ വ്യാഴൻ്റെ വീട്ടിലാണ്. മെയ് ഒന്നിന് ശേഷം അത് നമുക്ക് അനുകൂലമാണ് കാണുന്നത്, പ്രതികൂലമല്ല. പിന്നെ ശനിയുടെ സ്ഥിതി ആറിലാണ്. ഇവർക്ക് വിദേശത്ത് പോകാൻ കാത്തു നിൽക്കുന്നവർക്കൊക്കെ ഈ വർഷം മുഴുവൻ ഗുണമാണ്. അതും പ്രത്യേകിച്ച് നേഴ്സിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ യു കെ പോലെയോ U S U S A പോലെയോ പോയി നമുക്ക് നല്ല ധനാഗമം വരാനുള്ള അവസരം കാണുന്നു. അത് നേഴ്സിംഗ് മേഖല. ബിസിനസ് ആണെങ്കിലും വർക്ക്ഷോപ്പ് മേഖല പറയാം. ഇപ്പോൾ ഗവൺമെൻറ് ജോലി സാധ്യത, റെയിൽവേയിലൊക്കെ ജോലി സാധ്യത കിട്ടാനുള്ള അവസരം കാണുന്നു ഉത്തരം മുക്കാലിന്. അത്തത്തിനും ഇത് തന്നെ നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ അത്തം ചന്ദ്രദശയിലാണ് ജനനം. അവർക്കിപ്പോൾ ഒരു മധ്യ ഏജ് ആണെങ്കിൽ ഒരു ഇരുപത്തെട്ട് വയസ്സ് അല്ലെങ്കിൽ മുപ്പത് വയസ്സ് പ്രായമുള്ളവരാണെങ്കിൽ ഇപ്പോൾ വ്യാഴദശയാണ് നടക്കുന്നത്. അപ്പോൾ വ്യാഴം ജാതകത്തിൽ അനുകൂലനാണെങ്കിൽ കന്നിക്കൂറുകാർക്ക് വ്യാഴൻ, അതും അത്തം, ഉത്തരം മുക്കാല്, അത്തം, ചിത്തിര ഇവരെ ഉൾപ്പെടുത്തിയാണ് പറയുന്നത്. നമുക്ക് വ്യാഴൻ ജാതകത്തിൽ അനുകൂലനാണെങ്കിൽ മെയ് ഒന്നിന് ശേഷം ഗവൺമെൻറ് ജോലി സാധ്യത കാണുന്നു. എന്തുകൊണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലാം വർഷം ഉത്തരമുക്കാല്, അത്തം, ചിത്തിരാര ഇവർക്ക് ഈ കാലയളവ് വളരെ നല്ലതാണ്. അതും പ്രത്യേകിച്ച് അത്തം നക്ഷത്രക്കാർക്ക് കുറച്ചുകൂടെ യോഗ ഇതാണ് കാണുന്നത്. അതിനെന്ന് പറഞ്ഞിപ്പോൾ ഉത്തരം മുക്കാലിനും ചിത്രയ്ക്കൊന്നും യോഗ ഭംഗമില്ല. എന്നാലും അത്തം നക്ഷത്രക്കാർക്ക് വ്യാഴൻ്റെ ഭാഗ്യസ്ഥാന സ്ഥിതി വളരെ അനുകൂലമാണ്. പറഞ്ഞ പോലെ ബിസിനസ് മേഖലയിലാണെങ്കിലും വളരെ ഉന്നതിയിലെത്താനുള്ള അവസരം കാണുന്നു മെയ് ഒന്നിന് ശേഷം. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് തുലാക്കൂറുകാർക്ക് എങ്ങനെ, അതായത് തുലാക്കൂറല്ല നക്ഷത്രമാണ് പറയുന്നത്. തുലാക്കൂറിൽ വരുന്ന ചിത്തിരാര, ചോതി, വിശാഖ മുക്കാല്. അപ്പം നക്ഷത്ര അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അത് റിക്വസ്റ്റ് വന്നതുകൊണ്ടാണ് നക്ഷത്രം വെച്ച് പറയണമെന്ന്. അപ്പം ചിത്തിരാര വരുന്നത് തുലാത്തിൽ, ഒന്ന് രണ്ടാം പാദം വരുന്നത് കന്നിയിലും മൂന്ന് നാലാം പാദം വരുന്നത് തുലാത്തിലാണ്. അപ്പോൾ തുലാ ചിത്രയുടെ ഇതാണ് പറയുന്നത്. ഇവർക്ക് മെയ് ഒന്ന് വരെ വ്യാഴൻ്റെ സ്ഥിതി ഏഴിലാണ്, വളരെ അനുകൂലമാണ്. വിവാഹാദി കാര്യങ്ങളിലൊക്കെ ആൺകുട്ടികൾ പെൺകുട്ടികളുണ്ടെങ്കിൽ ഇവർക്ക് ഇപ്പോൾ വിവാഹയോഗം കാണുന്നു. പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളാണെങ്കിലും ഇപ്പോൾ എയറോനോട്ടിക് എഞ്ചിനീയർ പഠിക്കുന്നവരാണെങ്കിലും മെഡിക്കൽ എൻട്രൻസോ അല്ലെങ്കിൽ മെഡിക്കൽ പഠനം നടത്തുന്നവർക്കൊക്കെ ഉന്നത വിജയം കൈവരിക്കാനുള്ള അവസരം കാണുന്നു. അപ്പോൾ ഇതിലൊരു പ്രത്യേകത, മേടത്തിലെ ചിത്തിര. ചിലർ പറയുന്നുണ്ട് മാസം ഞാൻ മേടമാസത്തിലെ ചിത്തിരയാണ്, അല്ലെങ്കിൽ മേടത്തിലെ ചോതിയാണ്, അല്ലെങ്കിൽ മേടത്തിലെ വിശാഖമാണ്. ഇവർക്കൊക്കെ പക്ഷബലം, അതായത് പൗർണമിക്കാണ് ഇവരൊക്കെ ജനനം, വളരെ പ്രത്യേകതയാണ്. അതായത് ഇപ്പം ഇടവത്തിലെ ചിത്രയാണെങ്കിലും ഇടവത്തിലെ ചോതിയാണെങ്കിലും ഇടവത്തിലെ വിശാഖമാണെങ്കിലും മിഥുന മാസത്തിലാണെങ്കിലും ഈ മൂന്ന് നക്ഷത്രം വരെയാണെങ്കിലും ഇവർക്കൊക്കെ പക്ഷബലമുണ്ട്. ഇപ്പം ചിങ്ങാണെങ്കിലും ഓക്കെ.
ഇപ്പം തുലാമാസത്തെ ചിത്തിരയാണെന്ന് പറയുമ്പോൾ അമാവാസ്യ വരും. ചോതിയാണെങ്കിലും വിശാഖാണെങ്കിലും പക്ഷബലം ഇല്ല. അപ്പോൾ അതെന്തു പറയും? പക്ഷബലം ഇല്ലെങ്കിൽ നമുക്ക് ആ ജാതകം അത്ര പ്രത്യേകത പറയാനില്ല. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് മേടത്തിലെ ചിത്രയാണെങ്കിലും ചിങ്ങം വരെയുള്ള ചിത്രയാണെങ്കിലും ചോതിയാണെങ്കിലും വിശാഖാണെങ്കിലും നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാം വർഷം കുറച്ചുകൂടെ അനുകൂല ഭാവമായിരിക്കും. എന്തുകൊണ്ടും മെയ് ഒന്ന് വരെ വ്യാഴൻ്റെ സ്ഥിതി ഏഴിലാണ്, വളരെ അനുകൂലമാണ്. ആറിലാണ് രാഹുവിൻ്റെ സ്ഥിതി. ഇപ്പോൾ വിദേശത്ത് പോകാൻ നിൽക്കുന്നവർക്കൊക്കെ വിദേശ യോഗം കാണുന്നു ഈ മൂന്ന് നക്ഷത്രക്കാർക്ക്. അതിൽ പ്രത്യേകിച്ച് ചോതി നക്ഷത്രക്കാർക്ക് നക്ഷത്ര അധിപനായ രാഹു ആറിൽ ജലരാശിയിലാകിയാൽ പെട്ടെന്നുള്ള ഒരു യാത്ര, ഇപ്പോൾ ജോലി അന്വേഷിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒന്നും ശരിയാവുന്നില്ല എന്നിരിക്കുമ്പോഴായിരിക്കും ഈ ജാനുവരി മാസം തന്നെ റെഡിയാവാനുള്ള അവസരം കാണുന്നു. എന്തുകൊണ്ടും ഈ ചിത്രാരയ്ക്കും ചോതിക്കും വിശാഖ മുക്കാലിനൊക്കെ വളരെ അനുകൂലമാണ് കാണുന്നത്, പ്രതികൂലമല്ല. മെയ് ഒന്നിന് ശേഷം ധനാഗമം ഉണ്ടെങ്കിലും ഡിസംബർ വരെ വളരെ ശ്രദ്ധിക്കുക. ആരോഗ്യം അതിപ്പോൾ എങ്ങനെ പറയാം, എട്ടിലെ അതിൻ്റെ സ്ഥിതി യൂറിനറി ഇൻഫെക്ഷനോ ജലജന്യ രോഗം, ഇപ്പം വാട്ടർ സംബന്ധമായിട്ട് എന്തെങ്കിലും നമ്മൾ വെള്ളം എവിടെയെങ്കിലും വാങ്ങിച്ച് കുടിക്കുകയോ പുറത്തുനിന്ന് ആഹാരം ഫുഡ് കഴിക്കുന്നതൊക്കെ ഇൻഫെക്ഷൻ വരാനുള്ള അവസരം കാണുന്നു. ആ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. പരിഹാരാർത്ഥം ശ്രീ ദക്ഷിണാമൂർത്തിക്ക് നെയ്ദീപ വഴിപാട് നടത്തുന്നത്, കടലമാല സമർപ്പിക്കുന്നതും ദോഷകാഠിന്യം കുറയ്ക്കും. അല്ലെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിക്ക് നെയ്ദീപം കത്തിക്കുന്നതും നമുക്ക് ദോഷകാഠിന്യം കുറയ്ക്കും. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് വൃശ്ചികക്കൂറ്. അപ്പോൾ വൃശ്ചികക്കൂറെന്നല്ല പറയുന്നത്, അതിൽ വരുന്ന നക്ഷത്രം ഉൾപ്പെടുത്തിയാണ് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നക്ഷത്രഫലമാണ് പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലാം വർഷം ഓരോ നക്ഷത്രക്കാർക്കുള്ള ഫലം. അപ്പോൾ വിശാഖം കാല് വരുന്നുണ്ട് വൃശ്ചികത്തിൽ, അനിഴം, തൃക്കേട്ട. അപ്പം വൃശ്ചികത്തിൻ്റെ ഒരു പ്രത്യേകത കീടകരാശിയാണ്. ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ മൂന്ന് രാശി അല്ല ഈ മൂന്ന് നക്ഷത്രം ഈ രാശിയിൽ വരുന്നത് കീടരാശിയുടെ ഒരു പ്രത്യേകത എന്തും ഒതുക്കി വയ്ക്കുന്ന സ്വഭാവമാണ്. മനസ്സിനകത്ത് ഒതുക്കി വെച്ചേക്കും. അപ്പോൾ ഒരു പത്ത് വർഷത്തിന് മുമ്പ് ഒരു സംഭവം നടന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു പതിനഞ്ച് വർഷത്തിന് മുമ്പ് ഒരു സംഭവം നടന്നെങ്കിലും അത് ഡേറ്റ് ആൻഡ് ഡേറ്റ് കറക്റ്റായിട്ട് ഇന്ന ഡേറ്റാണ്, ഇന്ന ആഴ്ചയാണ്, ഇത്ര മണിയാണെന്ന് വരെ കൃത്യമായിട്ട് പറയും. ചിഹ്നം എന്ന് പറയുന്നത് ആനയുടെ ചിഹ്നമാണ്. ആന ഒതുക്കി വയ്ക്കും പോലെ ഒതുക്കി വയ്ക്കും. വാശി തീർക്കുന്നവരാണ് ഈ കുറുകാർ. അതിപ്പോൾ ഈ മൂന്ന് നക്ഷത്രമാണെങ്കിലും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലാം വർഷം ഇവർക്ക് എങ്ങനെ? വിശാഖം കാലം ഇവർക്ക് മെയ് ഒന്ന് വരെ ആറിലാണ് വ്യാഴൻ്റെ സഞ്ചാരം. ഇപ്പോൾ കണ്ടകശനിയാണ്, വളരെ ശ്രദ്ധ വേണം. അതായത് യാത്ര, രാത്രി യാത്ര ഒഴിവാക്കുക ഒരു വർഷ കാലയളവ്.
ചെറിയ വീഴ്ച പറ്റാനുള്ള അവസരം കാണുന്നു. വളരെ ശ്രദ്ധ വേണം. ആറിലെ വ്യാഴൻ്റെ സ്ഥിതി മെയ് ഒന്ന് വരെ നമുക്ക് ഫുഡ് ഇൻഫെക്ഷൻ വരാനുള്ള അവസരം കാണുന്നു. അതായത് ദഹനക്കേട്, ഒരാഹാരം കഴിച്ചാൽ നിങ്ങൾക്ക് സമയക്രമം തെറ്റിയുള്ള ആഹാരം കഴിക്കൽ, ഇതൊക്കെ ഒഴിവാക്കുക. ഗോൾഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മിസ്സാവാനുള്ള അവസരം കാണുന്നു. വളരെ ശ്രദ്ധ വേണം. ഇതിൽ വൃശ്ചികത്തിൽ വരുന്ന അനിഴം തൃക്കേട്ട ഈ രണ്ട് നക്ഷത്രക്കാർ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, മാർച്ച് പതിനഞ്ച് മുതൽ ഏപ്രിൽ ഇരുപത്തി മൂന്ന് വരെ വളരെ ശ്രദ്ധ വേണം. രാത്രി യാത്ര ഒഴിവാക്കുക. അത് പ്രത്യേകിച്ച് ക്യാബ് വെച്ച് നടത്തുന്നവർ, വർക്ക്ഷോപ്പ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അഗ്നി കൊണ്ട് തൊഴിൽ ചെയ്യുന്നവരൊക്കെ ഈ കാലയളവിൽ വളരെ ശ്രദ്ധ വേണം. അത് ചെറിയ വീഴ്ച പറ്റാനോ അപകടം സംഭവിക്കാനുള്ള അവസരം കാണുന്നു. അതായത് ഗ്രഹയുദ്ധം എന്ന് പറയും. നാലിൽ മാതാവിനെ വളരെ ശ്രദ്ധിക്കണം. ഗ്രഹയുദ്ധം എന്ന് പറയുന്നത് രണ്ട് ശത്രുഗ്രഹങ്ങൾ ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത് ഗ്രഹയുദ്ധം എന്ന് പറയും. അപ്പോൾ അഞ്ചിൽ രാഹുവിൻ്റെ സ്ഥിതി മെയ് ഒന്ന് വരെ ആറിലെ വ്യാഴൻ്റെ സ്ഥിതി. അപ്പോൾ ഇല്ലീഗലായിട്ട് ഒരു പ്രവർത്തനവും വേണ്ട. എന്തൊരു കാര്യം ഇല്ലീഗലായിട്ട് പ്രവർത്തിക്കുക, നിയമ നടപടി വരാനുള്ള അവസരമാണ് കാണുന്നത്. കുടുംബ വസ്തുതർക്കം, ലാൻഡിൽ പ്രശ്നം വരാനുള്ള അവസരം കാണുന്നു. ഈ കാലയളവ് വീട് വാങ്ങിക്കാനോ വീട് വയ്ക്കാനോ ഒന്നും പാടില്ല. മെയ് ഒന്നിന് ശേഷം, അത് വിവാഹാദി കാര്യവും പറയാം, എന്തൊരു ശുഭകാര്യവും മെയ് ഒന്നിന് ശേഷം വ്യാഴം ഏഴിൽ സഞ്ചരിക്കുകയാണ്, അതായത് ഇടവത്തിൽ. അപ്പം രാശിക്ക് വ്യാഴദൃഷ്ടി വരുന്നത്, വൃശ്ചികക്കൂറിന് വ്യാഴദൃഷ്ടി വരുന്നത് വളരെ നല്ലതാണ്. അത് പ്രത്യേകിച്ച് അനിഴം തൃക്കേട്ട, അതായത് ഇടവത്തിൽ നിൽക്കുന്ന വ്യാഴൻ്റെ ദൃഷ്ടി കൂറിന് വരെയാണ്, വൃശ്ചികക്കൂറിന്. അപ്പം അനിഴം തൃക്കേട്ട ഇവർക്കൊക്കെ ഈ കാലയളവ് വിവാഹാദി കാര്യങ്ങളൊക്കെ വളരെ നല്ലതാണ് കാണുന്നത്. ഒരു വർഷ കാലയളവ്. അപ്പം ആ വർഷം മുഴുവൻ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം മുഴുവൻ നമുക്ക് അനുകൂലമാണ്. എന്തുകൊണ്ടും ഈ ഒരു മെയ് വരെ വളരെ ശ്രദ്ധിക്കുക. അഞ്ചിൽ രാഹുവിൻ്റെ സ്ഥിതിയൊക്കെ ബുദ്ധി പെട്ടെന്നുള്ള ബുദ്ധിക്ക് എന്തെങ്കിലും, അതായത് എന്തെങ്കിലും ചെയ്ത് നമുക്ക് നേടിക്കളയാം, ഇല്ലീഗലായിട്ട് പ്രവർത്തിക്കാനൊക്കെ തോന്നും, ഒന്നിലും പെട്ടുപോകരുത്. കുട്ടികളുടെ ഇതൊക്കെ പഠനമൊക്കെ ഈ കാലയളവ് വളരെ മോശമാണ് കാണുന്നത്. അപ്പം കുട്ടികളെ വഴക്ക് പറയുകയോ കുട്ടികളെ കൊണ്ടുള്ള എന്തെങ്കിലും മനപ്രയാസം ഉണ്ടാകാനുള്ള അവസരം കാണുന്നു. വ്യാഴമാറ്റത്തിന് ശേഷം നമുക്ക് വളരെ നല്ലതാണ് കാണുന്നത്. അപ്പോൾ ഇതിൽ വളരെ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു കാലയളവ് മാർച്ച് പതിനഞ്ച് മുതൽ ഏപ്രിൽ ഇരുപത്തി മൂന്ന് വരെ വളരെ ശ്രദ്ധിക്കുക. അപ്പം ഇതിപ്പോൾ രണ്ടാമത്തെ പാർട്ടാണ്. ആദ്യം ഒൻപത് നക്ഷത്രം പറഞ്ഞായിരുന്നു, അത് കഴിഞ്ഞുള്ള ഒൻപത് നക്ഷത്രം പറഞ്ഞു. ഇനി മൂന്നാമത്തെ ഒരു പാർട്ട് കൂടെ ഉണ്ട്, അത് മൂലനക്ഷത്രം മുതൽ രേവതി നക്ഷത്രം വരെ. ശുഭമസ്തു.